വെടിവെക്കുമ്പോൾ തീവ്രവാദികൾ ആരെങ്കിലും ജാതിയോ മതമോ ചോദിക്കുമോ? പറയുന്നത് കർണാടകയിലെ എക്സൈസ് മന്ത്രി RB തിമ്മപ്പൂരാണ്. നേരത്തെ തന്നെ പഹൽഗാം പ്രശ്നത്തിൽ വിവാദത്തിലായ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ക്യാബിനറ്റിലെ മന്ത്രി കൂടി പുതിയ വിവാദത്തിൽ ചേർന്നതോടെ കർണാടക ആകെ തിളച്ചുമറിയുകയാണ്. വെടിവെക്കുമ്പോൾ ആരെങ്കിലും ജാതി ചോദിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മന്ത്രി തീവ്രവാദികളെ ന്യായീകരിക്കുകയാണ്, പാക് ഭീകരരെ ന്യായീകരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം. ഹിന്ദുക്കളോട് ID card നോക്കി അവരെ വെടിവെച്ചു എന്നാണ് ചിലർ പറയുന്നത്. അവർ മുസ്ലിങ്ങളെ കൊന്നില്ലേ? എല്ലാത്തിനെയും രാഷ്ട്രീയവൽക്കരിക്കാൻ പാടുണ്ടോ എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. തിമ്മപ്പൂർ ഇത് പറയുന്നതിന് മുമ്പാണ് സിദ്ധരാമയ്യ നേരത്തെ പാകിസ്ഥാനുമായി യുദ്ധം വേണ്ട എന്ന് പറഞ്ഞത്. പാകിസ്ഥാനുമായി യുദ്ധത്തിൻ്റെ ആവശ്യമില്ലെന്നായിരുന്നു സിദ്ധരാമയ്യ പറഞ്ഞത്. എന്നാൽ സിദ്ധരാമയ്യ ഇത് പറഞ്ഞതോടെ പാകിസ്ഥാൻ TV-യിലൊക്കെ തന്നെ സിദ്ധരാമയ്യയുടെ പ്രസംഗമാണ് അവർ പ്രധാനമായ ഇനമായി ഉപയോഗിച്ചത്. ഇന്ത്യയിൽ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കുകയും ചെയ്തു. പാകിസ്ഥാൻ TV-യിൽ സിദ്ധരാമയ്യയുടെ വാദങ്ങൾ ചർച്ച ചെയ്യുന്നതാണ് ഇപ്പോൾ SOCIAL MEDIA മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. ഇതോടെ പ്രതിരോധത്തിലായ കർണാടക മന്ത്രിയെ ഒന്നുകൂടി പ്രതിരോധത്തിലാക്കാനാണ് അദ്ദേഹത്തിൻ്റെ സഹമന്ത്രി ഇപ്പോൾ ശ്രമിച്ചിരിക്കുന്നത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് പാകിസ്ഥാൻ്റെ ഏറ്റവും ഉന്നത സിവിലിയൻ പദവി നിഷാനി പാകിസ്ഥാൻ നൽകുമെന്നാണ് BJP നേതാവ് R Ashoka കളിയാക്കിയത്. രാജ്യം മുഴുവൻ അതിശക്തമായ ഭീഷണി നേരിടുന്ന സമയത്ത്, രാജ്യം മുഴുവൻ വികാരസാന്ദ്രമായി നിൽക്കുന്ന സമയത്ത്, രാജ്യത്ത് മുഴുവൻ ഭീഷണി ഉയരുന്ന സമയത്ത് എതിർ രാജ്യത്തിൻ്റെ പപ്പറ്റായി നിൽക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്നാണ് അശോക ആരോപിച്ചത്. താങ്കളെപ്പോലുള്ളവരുടെ സാന്നിധ്യം തന്നെ നമ്മുടെ നാട്ടിന് നാണക്കേടാണ്, അശോക എക്സിൽ കുറിച്ചു. പിന്നീട് താൻ അങ്ങനെയൊന്നുമല്ല പറയാൻ ഉദ്ദേശിച്ചതെന്നാണ് സിദ്ധരാമയ്യ എക്സിലൂടെ വിശദീകരിച്ചത്. ഏതായാലും കർണാടക മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും വാദങ്ങൾ കർണാടകയിലെ സർക്കാരിനെയും കോൺഗ്രസിനെയും പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്.